Hello friends, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മുടി കൊഴിച്ചിലും താരനൊക്കെ മാറി നല്ല ഹെൽത്തി ആയിട്ട് ഹെയർ വളരാനുള്ളൊരു ഹെയർ ഓയിലിൻ്റെ പ്രിപ്പറേഷനാണ്. ഞാനിവിടെ ഹെയർ ഓയിൽ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ വീട്ടിലും പറമ്പിലൊക്കെ ഉള്ള കുറച്ച് ഹെർബാണ് എടുത്തിരിക്കുന്നത്. അതിനായിട്ട് ആദ്യം ഞാനിവിടെ കുറച്ച് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. കറിവേപ്പില ഹെയർ ഗ്രോത്തിന് വളരെ നല്ലതാണ്. പിന്നെ എടുത്തിരിക്കുന്നത് കയ്യോന്നിയാണ്, ഭൃംഗരാജ്. ഭൃംഗരാജ് ഹെയർ ഗ്രോത്തിന് വളരെ നല്ലതാണ്. ഭൃംഗരാജിലെ vitamin E, vitamin D, iron, calcium, magnesium എല്ലാം അടങ്ങിയിട്ടുണ്ട്. മിക്ക ഹെയർ പ്രോബ്ലംസിനും ഭൃംഗരാജ് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ എണ്ണ കാച്ചാനായിട്ട് എടുത്തിരിക്കുന്നത് കീഴാർനെല്ലിയാണ്. കീഴാർനെല്ലി ഹെയർ ഗ്രോത്തിന് വളരെ നല്ലതാണ്. മാത്രമല്ല ഹെയർ ഫോൾ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. കൂടെ രണ്ട് കറ്റാർവാഴയുടെ ലീവ്സ് എടുത്തിട്ടുണ്ട്. കറ്റാർവാഴ അഥവാ അലോവേര ഹെയർ ഗ്രോത്തിന് വളരെ നല്ലതാണ്. വൈറ്റമിൻ ഇയും വൈറ്റമിൻ എയും ഇതിലടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ കാച്ചാനായിട്ട് കുറച്ച് ഉലുവയും ഉള്ളിയുമാണ് എടുത്തിരിക്കുന്നത്. രണ്ടും നല്ല കരുത്തോടെ മുടി വളരാൻ സഹായിക്കുന്നവയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് പനിക്കൂർക്ക, തുളസി, കുരുമുളകാണ്. ഇവ മൂന്നും നമ്മൾ എണ്ണ കാച്ചാനായിട്ട് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് തേക്കുന്ന സമയത്ത് കഫും കോൾഡൊന്നും വരാതിരിക്കാനാണ്. ആദ്യമായിട്ട് കാച്ചെണ്ണ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കഫും കോൾഡും വരാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് എണ്ണ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ആദ്യം നമ്മൾ എടുത്ത ഇലകളെല്ലാം നന്നായിട്ട് കഴുകി മണ്ണും പൊടിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. പിന്നെ നമുക്ക് ഇലകളെല്ലാം ഒന്ന് അരച്ചെടുക്കാനായിട്ട് ഒരു ജാറാണ് വേണ്ടത്. ഞാൻ മിക്സിയുടെ വലിയ ജാറാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഉലുവയും കുരുമുളകും ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കണം. രണ്ടും ജസ്റ്റ് ഒന്ന് പൊടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ എണ്ണ കാച്ചാനായിട്ട് എടുത്തു വെച്ചിരുന്ന ഹെർബെല്ലാം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ടതിന് ശേഷം അരച്ചെടുക്കണം. നമ്മളിവിടെ വെള്ളമൊന്നും ചേർക്കാതെയാണ് ഇത് അരച്ചെടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് കാച്ചാനെടുത്ത എണ്ണയിൽ നിന്ന് കുറച്ച് ചേർത്ത് ഇത് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എണ്ണ കാച്ചാനായിട്ട് നല്ല ക്വാളിറ്റിയുള്ള വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ മറക്കരുത്. എല്ലാം അരച്ചെടുത്തതിന് ശേഷം നമുക്ക് എണ്ണ കാച്ചാനായിട്ട് തുടങ്ങാം. ഞാനിവിടെ എണ്ണ കാച്ചാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ കാച്ചാനായിട്ട് എപ്പോഴും ഇരുമ്പിൻ്റെ ചട്ടിയാണ് നല്ലത്. അതുണ്ടെങ്കിൽ അതെടുക്കുക. ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം നമുക്ക് അരച്ചു വെച്ചിരുന്ന ഇലകളെല്ലാം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ തന്നെ ചെമ്പരത്തിപ്പൂവ്, അതിൻ്റെ ഇല, മൊട്ട്, നെല്ലിക്ക ഇതൊക്കെ എണ്ണ കാച്ചാനായിട്ട് അരച്ച് ചേർക്കാവുന്നതാണ്. തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും നല്ല ഉറക്കം കിട്ടാനൊക്കെ കാച്ചെണ്ണ വളരെ നല്ലതാണ്.
എണ്ണ നന്നായിട്ട് തിളച്ച് നമ്മൾ ചേർത്ത ഇലകളുടെയൊക്കെ കളറ് മാറി ഒന്ന് വരുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന കയ്യോന്നി അത് തലവേദന മാറാനും മുടി നന്നായിട്ട് കറുത്ത് വളരാനൊക്കെ വളരെ നല്ലതാണ്. കയ്യോന്നി മുടി നരയ്ക്കാതെ അതിനെ സംരക്ഷിക്കുന്നതാണ്. പിന്നെ നമുക്ക് താരനുണ്ടെങ്കിൽ അത് മാറാനും സഹായിക്കുന്നതാണിത്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് എണ്ണ കാച്ചി എടുക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലേ കരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ എണ്ണയിലെ പതയെല്ലാം കുറഞ്ഞ് എണ്ണയിലിട്ട സാധനങ്ങളെല്ലാം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ കാച്ചെണ്ണയുടെ ഒരു പാകമായി വരുന്നുണ്ട്. ഇപ്പോൾ എണ്ണയിലെ പതയെല്ലാം പോയി എണ്ണ നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാച്ചെണ്ണ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു ബോട്ടിലേക്ക് അരിച്ച് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഹെയർ ഫാളും ഡാൻഡ്രഫൊക്കെ കുറച്ച് നമ്മുടെ ഹെയർ നല്ല കറുത്ത് നല്ല കരുത്തോടെ വളരാൻ സഹായിക്കുന്ന ഒരു എണ്ണയാണിത്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വെള്ളമയമൊന്നും ഇല്ലാതെ നല്ലൊരു ബോട്ടിൽ മാറ്റി വെച്ച് നമുക്ക് ഒരുപാട് കാലം ഇത് യൂസ് ചെയ്യാൻ സാധിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ഹെയർ ഓയിലാണ്. അപ്പോൾ കാച്ചെണ്ണ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ചെറിയൊരു സ്പൂണിലെടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം പുരട്ടുക. കഫും കോൾഡൊന്നും വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് എണ്ണ ശീലമായതിനു ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ പുരട്ടിയിരിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഹെയർ ഓയിലിൻ്റെ പ്രിപ്പറേഷൻ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂട്ടുകാർക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരും ബൈ. Thanks for watching.